ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിൽ മണർകാടിൻ്റെയും പാമ്പാടിയുടെയും പുതുപ്പള്ളിയുടെയും സൗകര്യമുള്ള ഒരു എൻ ആർ ഐ പണി കഴിപ്പിച്ച അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള അടിപൊളി രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഉടമസ്ഥൻ ഈ വീട്ടിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ താമസിച്ചിട്ടുള്ളൂ. ഈ വീട് പണിതിട്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണിയിപ്പിച്ച ഒരു വീടാണ്. കേവലം സ്ഥലത്തിൻ്റെ മാത്രം വില കൊടുത്താൽ മതിയാവുന്നതാണ്. കസ്റ്റമർക്ക് ഈ ഏരിയയിലുള്ള സ്ഥലത്തിൻ്റെയൊക്കെ വില അന്വേഷിച്ചിട്ട് ഈ വീടിന് റേറ്റ് പറഞ്ഞാൽ മതിയാവും. ബസ് റോഡിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മണർകാട് ജംഗ്ഷനിൽ നിന്നും രണ്ടര കിലോമീറ്ററും പുതുപ്പള്ളിയിൽ നിന്ന് നാല് കിലോമീറ്ററും പാമ്പാടിയിൽ നിന്നും നാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അടുത്തായിട്ട് മൂന്ന് കോളേജുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ മാത്രം വിലയ്ക്ക് ലഭിക്കുന്ന അടിപൊളി നാല് ബെഡ്റൂം വീടാണ്. താഴെ മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂമാണ്. മുകളിലുള്ള ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ആൾ താമസമില്ലാത്തതുകൊണ്ട് കുറച്ച് മുഷിഞ്ഞൊക്കെ കിടക്കുന്നു എന്നേ ഉള്ളൂ. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന പടിഞ്ഞാറ് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. വെള്ളത്തിനായിട്ട് രണ്ട് വാട്ടർ കണക്ഷനുണ്ട്. പുറകിൽ കിണറിന് സ്ഥാനമുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കിണർ കുത്തിയിട്ടില്ല. മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. മുറ്റത്ത് മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഈ വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട് ഈ സ്ഥലത്തിന്. ആ വീടിൻ്റെ മതിൽ വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെ ഒന്ന് മുറിച്ചെടുത്താൽ റോഡിൽ നിന്ന് നേരെ എൻട്രൻസ് ഇട്ട് ബാക്കിൽ ഈ പ്രോപ്പർട്ടി മുറിച്ച് വിൽക്കാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ ഓൾറെഡി കിണറിന് സ്ഥാനമുള്ളതാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടും. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കിണർ കുത്തിയിട്ടില്ല. ഇതൊരു വലിപ്പമുള്ള കോഴിക്കൂടാണ്. ടാപ്പിങ് തീരാറായ കുറച്ച് റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ആ കാണുന്ന ഒരു കോളേജാണ്.
നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ഇതാണ് ഇവിടുത്തെ അതിർത്തി വരുന്നത്. ഈ ഷെഡ് ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയാകുന്നുള്ളൂ. ഇവിടെ നിന്നും പാമ്പാടി ആർ ഐ ടിയുമായിട്ട് മൂന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. തൊട്ടുപുറകിൽ നമ്മൾ കണ്ടത് ജിസാറ്റ് കോളേജാണ്, ഗുരുദേവ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അങ്ങോട്ട് മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുകൂടാതെ എം ഇ എസ് ആർട്സ് കോളേജുമായിട്ട് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. I H R D കോളേജുമായിട്ട് ഒരു കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അങ്ങനെ അടിപൊളി സൗകര്യത്തിലുള്ള മനോഹരമായൊരു നാല് ബെഡ്റൂം വീടാണ്. ഈ വീട് വാങ്ങിച്ചിട്ട് ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് റെൻറ്റിന് കൊടുത്താൽ പോലും നല്ല റേറ്റ് കിട്ടുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റിനും പറ്റിയ, ബാക്കിയുള്ള സ്ഥലം മുറിച്ചു കൊടുക്കാനും പറ്റിയ പ്രോപ്പർട്ടിയാണ്. Kottayam ജില്ലയിൽ പാമ്പാടിയുടെയും മണർകാടിൻ്റെയും പുതുപ്പള്ളിയുടെയും സൗകര്യമുള്ള അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് വർഷം മാത്രം പഴക്കമുള്ള ഉടമസ്ഥൻ തന്നെ പണിത അടിപൊളി നാല് ബെഡ്റൂം വീട്. ഉടമ എൻ ആർ ഐ ആണ്. അവിടെ സെറ്റിലായതുകൊണ്ട് തിരിച്ച് പോരുന്നില്ലാത്തത് കൊണ്ട് മാത്രം കൊടുക്കുന്ന മനോഹരമായൊരു വീടാണ്. ബസ് റോഡിലേക്ക് എഴുപത്തഞ്ച് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. Kottayam ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിനും കൂടി ഉടമ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇതൊരു വിൽപ്പന വീടല്ല. മനോഹരമായ ഈ എൻ ആർ ഐ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.